നമ്മുടെ പ്രതിനിധി ആദിൽ പാലോടും മനു ബാലകൃഷ്ണനും ഉറിയിലെത്തിയിട്ടുണ്ട്.
പദ്ധതികളെക്കുറിച്ചൊക്കെ.
ഉറിയിലെ ചില വിവരങ്ങൾ ആദിൽ പാലോട് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും. ആദിൽ പാലോട് ഉറിയിലെ കാഴ്ചകൾ പ്രേക്ഷകരോട് വിശദീകരിക്കൂ മനു ബാലകൃഷ്ണന്റെ ദൃശ്യങ്ങളിലൂടെ.
ഉറപ്പായും ഉറിയിലാണ് നമ്മളുള്ളത്. ഉറിയിലാണ് ഇന്നലെ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം രൂക്ഷമായിരുന്നത്. ഇവിടെ കാണാം, ഇത് ഒരു റോഡിന്റെ വശത്തുള്ള ഒരു കടയാണ്. ആ കട പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. ഇവിടെ കാണാം, ഈ ഭാഗമൊക്കെ കുഴിഞ്ഞു തന്നെ പോയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണാനാകുന്നുണ്ട്. ഏതായാലും അത്രയ്ക്കും ഭീകരമായ സ്ഫോടനമാണ്, ഉഗ്ര സ്ഫോടനമാണ് ഇവിടെ ഉണ്ടായത്, ഉറിയിലുണ്ടായത്. ഇപ്പോഴെത്തിയിരിക്കുന്ന ഭാഗം ആദ്യത്തെ സ്ഫോടനം, നമ്മൾ ഉറിയിലേക്ക് പോകുന്ന വഴിയിലുള്ള ആദ്യ സ്ഫോടനം ഉണ്ടായത് ഇവിടെയാണ്. ആ ദൃശ്യങ്ങൾ മനു ബാലകൃഷ്ണൻ ആ ദൃശ്യങ്ങൾ കാട്ടിക്കൊടുത്താൽ ഇവിടെയുള്ള ഇതിന് മുകളിൽ ഇട്ടിരുന്ന തകര ഷീറ്റുകൾ പൊളിഞ്ഞു പോയി, ചിന്നിച്ചിതറിപ്പോയതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെ മറ്റൊരു ജെ സി ബി ഇവിടെ ഇട്ടിരുന്നു. അത് അതിൻ്റെ ആ ജനൽ ചില്ല് കാണിച്ചു കൊടുത്താലും അത് അതൊക്കെ പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇതൊരു കടയായിരുന്നു. ആ കട ഇപ്പോൾ ഇത് നോക്കുക, ഇത് നോക്കിയാൽ നമുക്കറിയാൻ കഴിയും മുകളിൽ കിടന്ന തകര ഷീറ്റ് എത്രമാത്രം ആഘാതത്തിൽ അത് തകർന്നു പോയി എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അകത്തേക്ക് വരും മനു ബാലകൃഷ്ണൻ, അകത്തേക്ക് കടയുടെ അകത്തേക്ക് വന്നാൽ ഇതൊരു അലമാരയായിരുന്നു അലമാരയായിരുന്നു ആ അലമാര, തകരത്തിലുള്ള അലമാര, അത് പൂർണ്ണമായും തകർന്നു എന്നുള്ളത് അതിൻ്റെ അകത്തേക്ക് ദൃശ്യങ്ങൾ കാണിച്ചാൽ ഒരു ഷെല്ല് വന്ന് പലതായി ചിതറി അത് മുഴുവൻ അത് മുഴുവൻ തകർന്നു എന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ഈ വിധത്തിലാണ് ഇവിടെ ദാ ഇത് ഇത് നോക്കൂ അരുൺകുമാർ, ഇവിടെ ഷെല്ല് വീണ് തകർന്ന ഒരു കടയാണ്. നേരത്തെ നമ്മൾ നർഗീസിന്റെ ആ അനുഭവം ആ എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന് വിശദീകരിച്ചിരുന്നു. സമാനമായി ഇവിടെയുള്ള കടകൾ, വീടുകൾ ഒക്കെ ഷെല്ലാക്രമണത്തിൽ തകർന്നു എന്നതാണ് കാഴ്ച. ഇവിടെ നിന്ന് കാണുന്ന ദൃശ്യങ്ങൾ തത്സമയം അതാണ്. ഈ കടയുടെ വാതിൽ, മനു, ഈ കടയുടെ വാതിൽ ദാ ഈ ഭാഗത്ത് മാറിക്കിടക്കുന്നത് കാണാം. ആ രൂപത്തിൽ മുന്നിലേക്ക് വന്നാൽ ഈ രൂപത്തിലാണ് അരുൺകുമാർ ഇവിടുത്തെ സ്ഥിതി. ഉറിയിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉറിയിൽ നിന്നുള്ള കാഴ്ചകളാണിത്. ഇവിടെ ഒരു വാഹനം, മണ്ണുമാന്തി യന്ത്രമുണ്ട്, അതിൻ്റെ ജനൽച്ചില്ല് അതിൻ്റെ ആഘാതത്തിൽ തകർന്നു പോയതും ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ വിധത്തിൽ സ്ഫോടനമുണ്ടായി, ആ ഉഗ്ര സ്ഫോടനമാണ് ഉണ്ടായത്. ഇത് ഒരു വശമാണ്. ഇത് ഒന്നോ രണ്ടോ ഷെല്ലുകൾ വീണ് തകർന്നതാണ്. ഈ ഭാഗത്തുകൂടി ഫയർഫോഴ്സിൻ്റെ വാഹനങ്ങൾ, അഗ്നിരക്ഷാസേനയുടെ വാഹനങ്ങൾ പോകുന്നത് കാണാം. ഇതിന് മുൻവശത്തൊക്കെ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. മുന്നിലേക്ക് പോയാൽ ഈ ഈ മുന്നിലേക്ക് പോയാലാണ് കൂടുതൽ ബുദ്ധിമുട്ട്. ഇപ്പോഴും അണയാത്ത തീ പലയിടത്തും കത്തുന്നു എന്നുള്ളതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ദാ ഇവിടെ നോക്കൂ, ഇത് ഇതൊക്കെ ഇതിന് ഓരോ കടകൾക്ക് മുന്നിലുണ്ടായിരുന്ന കടകൾക്ക് മുന്നിലുണ്ടായിരുന്ന ബോർഡുകളാണ്. ആ ബോർഡുകൾ ഇപ്പോഴും തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഇപ്പോഴും ആ പുകച്ചുരുളുകൾ കാണാം. ആ ഭാഗത്തേക്ക് പോയാൽ ഇപ്പോഴും പുകച്ചുരുളുകൾ കാണാം. എന്താണ് സംഭവിച്ചതെന്നുള്ള നാട്ടുകാരോട് ചോദിക്കുകയും ചെയ്യാം. അരുൺകുമാർ, ഇതൊരു കടയായിരുന്നു. ഇവിടെ ഒരു കടയുണ്ടായിരുന്നതാണ്. ആ കാണുന്ന കോൺക്രീറ്റ് തൂണുകളിലാണ് ആ കട നിർത്തിയിരുന്നത്. കോൺക്രീറ്റ് തൂണുകളുടെ മുകളിൽ നിന്നിരുന്ന കട പൂർണ്ണമായും തകർന്നു പോയി. ഒരു സിലിണ്ടർ പൊട്ടിക്കിടക്കുന്ന, മനു ബാലകൃഷ്ണൻ അതൊന്ന് സൂം ചെയ്താൽ ആ ഒരു സിലിണ്ടർ അകത്തിരുന്ന് പൊട്ടിപ്പോയതിൻ്റെ ഒരു ദൃശ്യം കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു ഭാഗം മാത്രമാണ് അരുൺ കാണുന്നത്. ഇപ്പുറത്തുള്ള ഒരു കണ്ണാടി ചില്ല് പോലുള്ള ഒരു അലമാരയുണ്ട്. ആ അലമ ആ അലമാര ആ അലമാര കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ഫ്രിഡ്ജ് തന്നെ പൂർണ്ണമായി തകർന്നു എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങളിലേക്കൊക്കെ ഒന്ന് മനു ബാലകൃഷ്ണൻ തിരിച്ചാൽ ഇവിടെ ഉണ്ടായിരുന്ന ഫ്രിഡ്ജ്, ഉപകരണങ്ങൾ മുഴുവൻ തകർന്നു പോയി എന്നുള്ളതാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ക്യാ ഹുവാ സർ?
सर यहाँ पे ये रात से बहुत गोलाबारी यहाँ पे पड़ी, जिसकी गोला पड़ा है यहाँ पे, बहुत गोला।
ക്യാ ഹുവാ ക്യാ ഹുവാ? हाँ,
तो रात से हम सोए भी नहीं, हमारे बच्चे फैमिली मेम्बर जितने भी हम इतने मतलब पैनिक हो गए हैं बहुत ज़्यादा, पर बहुत ज़्यादा आवाज़ से डरता है।
सब डरता।
आपको आप आप ये देख सकते हो यहाँ पे जब पड़ा तो इतनी बुरी हालात है। अगर अल हाँ दुकान था, दुकान था।
ये यहाँ ये दुकान था। हाँ, फिर क्या?
अगर ये होगा कि ये समझ लो आप दस बजे के करीब करीब हमारे यहाँ स्टार्ट हो गया था, रात के दस बजे जी यहाँ पे स्टार्ट हो गया है।
कितने बजे? कितने बजे? दस बजे मतलब रात दस बजे। हाँ ठीक। उस टाइम
बहुत ज़्यादा यहाँ पे हम परेशान हैं सर, गिना तो किसने, बहुत ज़्यादा लगा, बहुत ज़्यादा, जिसको मतलब
कितने शेल लगा यहाँ? पता नहीं। लगातार लगातार
ल, लगातार लग रहा था सर कंटिन्यू।
कैसे कंटिन्यू
हम तो थोड़ा ऊपर रहते हैं, वहाँ पे तो बहुत ज़्यादा पैनिक है। हम इतना परेशान, इतने परेशान हो गए हम सर कि जिसकी वजह से मतलब हम ना रात को सो पाते हैं ना कुछ खा पाते हैं।
पैनिक हो
जब रात को खाने का टाइम आया तो उस टाइम तो ये स्टार्ट हो गया बहुत ज़्यादा।
बच्चे रोना है।
छोटे छोटे बच्चे हैं घर में, फैमिली है सर, माँ बहनें हैं, सब परेशान है। अब हम घर छोड़ के ही निकल रहे हैं यहाँ से, तो इधर रहेंगे तो मरेंगे। अब हमारी गवर्नमेंट से यही अपील रहेगी कि कुछ बात बात करके इस मसले को सॉर्ट आउट किया जाए। और साथ में हम
ये कहाँ से शेल आया?
ये सर हाजी पीर सेक्टर में उस साइड पीछे,
ये മനു അതൊന്ന് കാണിച്ചു കൊടുത്തേ. ഈ നമ്മൾ ഈ കാണുന്ന ഒരു മലനിര കാണാം ഇടതുവശത്ത്. ആ മലനിരയുടെ ആ ഭാഗത്ത് വഹാ ആർമി പോസ്റ്റ് പാകിസ്ഥാൻ കാ
हाँ हाँ आर्मी पोस्ट भी है, हमारा भी है, आर्मी पाकिस्तान का भी है, दोनों का। हाँ जी, वहाँ से यहाँ आया जी सर।
വഹാ സേ ആയാ. ഈ ഈ ഈ കാണുന്ന ആ ദൃശ്യങ്ങൾ കാണാം. അത് പാകിസ്ഥാൻ, അതിൻ്റെ ഒരു വശത്ത് പാകിസ്ഥാനാണ്, പാക് അധിനിവേശ Kashmir ആണെന്ന് പറയാം. അവിടെയാണ് ഈ വിധത്തിൽ ഈ വിധത്തിൽ സ്ഫോടനം ഉണ്ടായത്. അവിടെ നിന്നാണ് ഈ ഷെല്ലുകൾ പതിച്ചത്. മനു ബാലകൃഷ്ണൻ, ഇതിൻ്റെ മുൻവശത്തേക്ക് പോയാൽ ഈ കട എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കൊന്ന് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കട എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇതാ കടയുടെ ഷട്ടർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര ശക്തിയിലാണ് ആ ഷെല്ലുകൾ വന്ന് പതിച്ചത് എന്നുള്ളത്. ഇതിൻ്റെ ഒരു വശത്ത് കോഴികളെ വളർത്തുന്ന കോഴി കൂടി കൂടി കാണുന്നുണ്ട്. ആ കോഴികളെ വളർത്തുന്ന കോഴിക്കൂട് കാണുന്നുണ്ട് അരുൺ. അത് ഇപ്പോഴും അത് പൂട്ടിയ നിലയിലാണ് എന്ന് മനസ്സിലാക്കുന്നു, പൂട്ടിയ നിലയിലാണ്.
ആ,
ഇത് ഈ ഭാഗത്ത് മുഴുവൻ ഈ ഭാഗത്തെ മുഴുവൻ സംവിധാനങ്ങളും കത്തി നശിച്ചു അരുൺ എന്നുള്ളതാണ് നമ്മളിവിടെ നിന്ന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്, നേരിട്ട് കാണുന്നത്. വിൽക്കാനായി വെച്ചിരുന്ന ശീതളപാനീയങ്ങൾ, അങ്ങനെ ഈ രൂപത്തിലാണ് ഇവിടുത്തെ സ്ഥിതി. മുഴുവൻ തകർന്നിരിക്കുന്നു, മുഴുവൻ തകർന്നിരിക്കുന്നു. ഒരു ഈ വരിയിലുണ്ടായിരുന്ന പ്രധാന കടകളെല്ലാം ഈ ഉറിയാണ്, ഉറിയിലേക്ക് കടക്കുന്ന ഭാഗമാണ്. ഇവിടെയൊക്കെ മുഴുവനായി തകർന്നു എന്നുള്ളതാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കൂടി കാണുന്നത്. ഈ പച്ചമുളകും പച്ചക്കറിയൊക്കെ ഇവിടെ വീണ് കിടക്കുന്നത് കാണാം. മുഴുവൻ തകർന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു കോൺക്രീറ്റിന് മുകളിൽ കെട്ടിയുയർത്തിയിരുന്ന കടകളാണ്. ആ കട മുഴുവനായി തകർന്നു. സാധാരണ ഗ്രോസറിയൊക്കെ വിൽക്കുന്ന കടയെന്നാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത്. മാത്രമല്ല ഈ ഭാഗത്ത് നിരവധി വീടുകളുണ്ട്. ആ വീടുകളിലൊക്കെ താമസിച്ചവർ മുഴുവൻ പേടിയിലാണ് എന്നുകൂടി പറയുന്നു. Jammu Kashmir ഇൻ്റെ പോലീസ് ഇവിടെയുണ്ട്. പോലീസ് ഇവിടെ ഇവിടെ പരിശോധന നടത്തുന്നുണ്ട്. ഷെല്ലിൻ്റെയൊക്കെ ഭാഗങ്ങൾ അവർ ശേഖരിച്ച് ആർമി ഉദ്യോഗസ്ഥർ വന്ന് അത് എടുത്തുകൊണ്ട് പോയി എന്ന വിവരം കൂടി വരുന്നുണ്ട്. ഏതായാലും ഈ രൂപത്തിൽ വലിയ ബുദ്ധിമുട്ട്, വലിയ ഭീതിയിലാണ് ആളുകൾ ഇവിടെ ജീവിക്കുന്നത് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കൂടി മനസ്സിലാക്കാം. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. മനു വന്നാൽ ഈ ഇതിൻ്റെ എതിർവശത്തുള്ളൊരു കടയുടെ ഷട്ടറാണ്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചാൽ ഇതിൻ്റെ ദ്വാരങ്ങൾ വീണതിരിക്കുന്നത് കാണാം. മുഴുവനായി ഇതിൻ്റെ ആഘാതം അത്ര വലുതായിരുന്നു. ഉറിയിൽ ഒരാൾ മരിച്ചു, ഇരുപതോളം പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ ദാ സിലിണ്ടറുകൾ ഇരിക്കുന്നു, ആ ഭാഗത്തുനിന്ന് മാറാം. അങ്ങനെ അത്രയും ആഘാതത്തിലായിരുന്നു ഇതിൻ്റെ ഈ ആക്രമണം എന്നുള്ളതാണ്, അവരുടെ ഷെല്ലാക്രമണം എന്നതാണ് നമ്മൾ ഇവിടെ നിന്ന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല ഈ ഭാഗത്ത് ഇവിടെ ഇട്ടിരുന്ന മണ്ണുമാന്തി യന്ത്രങ്ങളുടെ സൈഡിലെ ഒരു വശത്തെ മനുബാലകൃഷ്ണൻ ഈ ഗ്ലാസുകൾ മുഴുവൻ തകർന്നു എന്നുള്ളതാണ്. ഈ രൂപത്തിൽ മുഴുവൻ ഈ ഒരു ചെറിയൊരു ചെറിയൊരു ജംഗ്ഷനാണ് എന്ന് പറയാം, ചെറിയൊരു പട്ടണമാണ്. അവിടെ മുഴുവൻ സംവിധാനങ്ങളും തകർന്നു എന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന. സി ആർ പി എഫിൻ്റെ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ എത്തി. ഒപ്പം ഒരു വശത്തേക്ക് നോക്കിയാൽ ആ കടകളുടെയൊക്കെ ഭാഗങ്ങൾ, ഈ ഷീറ്റുകളൊക്കെ തകർന്നിരിക്കുന്നത് കാണാം. സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും ഒപ്പം Jammu Kashmir പോലീസിൻ്റെയും ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ തുടർ പരിശോധനകൾ നടത്തി വരികയാണ്. വലിയ പരിശോധനകൾ ഇതിനെ തുടർന്ന് ഇപ്പോൾ നടക്കുന്നു. ഈ ഭാഗത്തുള്ള ഒരാളാണ് നേരത്തെ നമ്മോട് പ്രതികരിച്ചത്. ഒരു പത്ത് മണിയോടുകൂടി, രാത്രി പത്ത് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ തന്നെ വലിയ ഭയമായിരുന്നു, കുട്ടികളൊക്കെ പേടിച്ച് കരയുന്നുണ്ടായിരുന്നു എന്നതാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. വലിയ ഭയം, പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടുക എന്നുള്ളതാണ്. പലരും ഇവിടെയുള്ള കുഞ്ഞുങ്ങളെയും സ്ത്രീകളുമായി സ്ത്രീകളെയുമൊക്കെ വീടുകളിലേക്ക്, സ്വന്തം വീടുകളിൽ നിന്ന് മാറ്റി അടുത്തുള്ള ബാരാമുള്ളയിലേക്കും ശ്രീനഗറിലേക്കുമൊക്കെ മാറ്റിയിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെയുള്ള ആളുകളുടെ പ്രതികരണം ആ വിധത്തിലാണ്. അരുൺ.
ഇപ്പോൾ ആദിൽ പാലോടിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ആദിൽ പാലോടും മനു ബാലകൃഷ്ണനും പകർത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അതിർത്തിയിൽ നിന്ന് വരുന്ന ദൃശ്യങ്ങൾ ഓരോന്നും ഞെട്ടിക്കുന്നതാണ്, നമ്മുടെ ഹൃദയം പിടിച്ചുലയ്ക്കുന്നതാണ്. സാധാരണക്കാരായ മനുഷ്യർ മുതൽ നാൽക്കാലികളടക്കം ഈ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ് നിസ്സഹായരായി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആദിൽ പാലോട്, ഈ പ്രദേശത്ത് ആളുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരൊക്കെ ഈ ആക്രമണം ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പിനെ തുടർന്ന് മറ്റു സ്ഥലങ്ങളിൽ പോയതുകൊണ്ട് രക്ഷപ്പെടാൻ സാധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഇപ്പോൾ ഈ തകർന്നു കിടക്കുന്ന കടയിലും പരിസരത്തും മറ്റ് കാഷ്വാലിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ഇവിടെ കാഷ്വാലിറ്റികളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് കടയായിരുന്നു. രാത്രി പത്ത് മണിയോടെയാണ് ഈ ഷെല്ലാക്രമണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഒരു ജീവഹാനി അടക്കമുള്ള ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് ഇവിടെ ഈ ഭാഗത്തുള്ളത്. ഉറിയിൽ തന്നെ വിവിധ അതിർത്തി ഗ്രാമങ്ങളുണ്ട്. പലയിടത്തും ആളപായമുണ്ട്. ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നർഗീസ്, നാൽപ്പത്തിയഞ്ച് വയസ്സുകാരി നർഗീസിന്റെ മരണം നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരുപതോളം പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അതിൽ കൂടുതൽ പേരും ബാരാമുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇവിടെ കാണാം, സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. കനത്ത സുരക്ഷാ വലയത്തിലേക്ക് കാര്യങ്ങൾ, ഉറിയിലെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഇവിടെ ആളുകൾ കുറവാണ്, ഇവിടുത്തെ പ്രദേശവാസികൾ കുറവാണ്. അവരെയൊക്കെ പ്രധാന കേന്ദ്രങ്ങളിലേക്ക്, സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി എന്ന് ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും പറയുന്നു. ഏതായാലും ആളുകളെ സംബന്ധിച്ചിടത്തോളം പത്ത് മണിയോടെ ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോഴാണ് ഭയാനകരമായ സ്ഫോടന ശബ്ദം കേട്ടത് എന്ന് ഇവിടെയുള്ളൊരു പ്രദേശവാസി നേരത്തെ നമ്മോട് പ്രതികരിച്ചിരുന്നു. ആ രൂപത്തിലാണ് കനത്ത സുരക്ഷാ വലയത്തിൽ Jammu Kashmir എന്നതാണ് അരുൺകുമാർ ഈ ദൃശ്യങ്ങൾ നമ്മോട് വിളിച്ചു പറയുന്നത്.
Hundred percent
ഉറിയിലാണ് ഇപ്പോൾ reporter T V സംഘം ഉള്ളത്. ഉറിയിലെ ഉറിയിലേക്ക്
C R P F ജവാന്മാർക്കൊപ്പം ഒപ്പം തന്നെ Jammu Kashmir പോലീസിനോടൊപ്പം ആർമിക്കൊപ്പം ഇന്ത്യൻ വാർത്താ സംഘവും റിപ്പോർട്ടർ വാർത്താ സംഘവും ഇപ്പോൾ ഉറിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഷെല്ലാക്രമണം നടന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഗ്രൗണ്ട് സീറോ റിപ്പോർട്ടിങ്ങുമായി ആദിൽ പാലോടും മനു ബാലകൃഷ്ണനും തുടരുകയാണ്. അവിടെയുള്ള കടകൾ പൂർണ്ണമായും വീണ് കിടക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം. ഇന്നലെ നടന്ന ഷെല്ലാക്രമണത്തിലാണ് ഒരുപറ്റം മനുഷ്യരുടെ ജീവനോപാധിയായ അവരുടെ കടകളും സാധന സാമഗ്രികളും എല്ലാം പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ഇപ്പോഴും ദാ പുകച്ചുരുളുകൾ ഉയരുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പാണ് പാകിസ്ഥാനിലെ Uri ഭാഗത്ത് സാധാരണക്കാരായ കച്ചവടക്കാരുടെ ഈ കെട്ടിടങ്ങൾ പാകിസ്ഥാനിലെ ഷെല്ലാക്രമണത്തിൽ തകർന്നു വീണ് കിടക്കുന്നത്.